ഹായ് ഹലോ അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിന്ന് കരുനാഗപ്പള്ളിയിലാണ് പോയേക്കുന്നത്. അവിടുത്തെ നമ്മുടെ എല്ലാവർക്കും അറിയായിരിക്കും, ഒരു താജ്മഹലിൻ്റെ രൂപത്തിൽ ഏറ്റവും പ്രസിദ്ധമായ തെക്കൻ കേരളത്തിൽ പ്രസിദ്ധമായ സിയാറത്ത് കേന്ദ്രമാണ് കരുനാഗപ്പള്ളിയിലെ മക്കാം. ഏകദേശം താജ്മഹലിൻ്റെ ആകൃതിയിൽ വളരെ പ്രസിദ്ധമായ ഒരു പള്ളിയാണത്. നമ്മുടെ ബഹുമാന്യരായ അലി ഹസൻ റളിയല്ലാഹുവിൻ്റെ അവിടുത്തെ ശിഷ്യന്മാരായ പതിനൊന്ന് മഹാന്മാരാണ് അവിടെ നമുക്ക് അടങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ പറയുന്നത് കരുനാഗപ്പള്ളി പതിനൊന്ന് ശേഖന്മാർ എന്നാണ് നമ്മൾ പറയുന്നത്. ഇതിൻ്റെ പിന്നാമ്പുറത്ത് കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നമുക്കതിനെക്കുറിച്ച് വലുതായിട്ട് അറിയത്തില്ല. എന്നാലും ഞാൻ ചുരുക്കം എന്ന് പറയാം. വടക്കേ മലബാറിൻ്റെ അബ്ദുൽ ഖാദിരി സാനി മഹാ കൂടെ അവിടെ ശിഷ്യത്വം സ്വീകരിച്ചു. അബ്ദുൽ ഖാദിരി എന്നവർ പൊന്നാനിയിൽ നിന്നും ബഹുമാനപ്പെട്ട അലി ഹസൻ റളിയല്ലാഹു അൻഹ എന്നൊരു കർഷകൻ ആയിരുന്നു. അലി അബ്ദുൽ ഖാദർ സാന്നിധിയുടെ കൂടെ കൂടിയ ശേഷം മഹത്വം ലഭിച്ചു. മഹാന മഹാനായ അലി ഹസൻ റളിയല്ലാഹു അൻഹ പൊന്നാനിയിൽ നിന്നും തെക്കേ കേരളത്തിൽ യാത്ര തിരിച്ച ഇവിടെ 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 വന്നു. ഇവിടെ വന്നപ്പോൾ ആളുകൾ അദ്ദേഹത്തെ സ്വീകരിക്കുകയും അവിടുത്തെ അന്നത്തെ രാജാവായ കൃഷ്ണപുരം കൊട്ടാരത്തിലെ രാജാവ് അദ്ദേഹത്തിനെ അവിടേക്ക് അവിടേക്ക് വിളിപ്പിക്കുകയും തങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ നിർവഹിച്ച് നിറവേറ്റി തരാമെന്ന് പറയുകയും ചെയ്തു. അങ്ങനെ ഒരു പള്ളി വേണമെന്ന്, നിസ്കരിക്കാൻ ഒരു പള്ളി വേണമെന്ന ആവശ്യമാണ് അദ്ദേഹം ഉന്നയിച്ചത്. അങ്ങനെ അന്നത്തെ കാലത്ത് ആരും ഭയക്കുന്ന ഒരു പേടിപ്പിക്കുന്ന ഒരു സ്ഥലമായ ഒരു ഒരു പാമ്പുകളുടെ വിഹാര കേന്ദ്രമായ ഒരു സ്ഥലത്തേക്കാണ് അദ്ദേഹത്തിനൊരു പള്ളി പണിയാനായിട്ട് കൊടുത്തത്. കാര്യം അവിടെയൊക്കെ എല്ലാവരും പേടിച്ചിരുന്നൊരു സ്ഥലമായിരുന്നു. ആരും അധികം അങ്ങോട്ട് പോവാത്ത സ്ഥലമായിരുന്നു. പക്ഷേ അദ്ദേഹം അവിടെ ചെന്നപ്പോൾ കുറേ മൂർഖൻ പാമ്പുകളെയൊക്കെ കണ്ടെന്നാണ് പറയുന്നത്. അങ്ങനെയാണ് ഐതിഹ്യമൊക്കെ പറയുന്നത്. ആ ബഹുമാനപ്പെട്ടവർ ഒരു കുടം വെക്കുകയും ആ കുടത്തിലേക്ക് ഈ മൂർഖൻ പാമ്പുകൾ വന്ന് കയറുകയും ഈ മൂർഖൻ പാമ്പുകളെ, അതായത് ആ രാജാവിന് പിന്നെ കൈ രാജാവിൻ്റെ അടുത്ത് കൊടുത്തു വിടുകയും ചെയ്യും. രാജാവ് അത് കണ്ട് പേടിക്കുകയും രാജാവ് തിരിച്ചു വന്ന് അദ്ദേഹത്തിനോട് ക്ഷമ പറയുകയും അദ്ദേഹത്തിന് അവിടെ ആവശ്യപ്രകാരം ഒരു പള്ളി നിർമ്മിച്ചു കൊടുത്തെന്നാണ് ഇതിൻ്റെ ഒരു ഐതിഹ്യം ഞാൻ ചുരുക്കത്തിൽ പറയുന്നത്. അങ്ങനെ പിന്നെ അത് കുറേ കാലമൊക്കെ കഴിഞ്ഞ് സിയാറത്ത് അങ്ങനെയൊക്കെ വന്നതിന് ശേഷം ആ പള്ളി വളർന്ന് ഇപ്പം ഇന്ന് ഇത്രയും ഈ നിലയിലൊക്കെ എത്തി. നല്ല ഭയങ്കര സീ നല്ല സിയാറത്ത് പള്ളിയാണ്. വ്യാഴവും ഞായറുമാണ് അവിടെ ഭയങ്കരമായ തിരക്ക്. നമ്മുടെ എന്ത് ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും മനസ്സിൽ വെച്ച് നമ്മൾ പറഞ്ഞാലും എല്ലാം അവിടെ നിറവേറുമെന്നാണ് വിശ്വാസം. എല്ലാ മത ആളുകളും എല്ലാ ജല ജനങ്ങളും അവിടെ വരും. അങ്ങനെ പ്രത്യേകിച്ച് മുസ്ലിങ്ങളെന്നോ ഹിന്ദുക്കളെന്നോ ഒന്നുമില്ല, എല്ലാവർക്കും ഒരുപോലെ വരാൻ പറ്റിയ ഒരു സന്നിധമാണ്. ഞങ്ങളൊരു ആറര ആയപ്പോഴാണ് അവിടെ പോയത്. കുറച്ച് നേരമൊക്കെ അവിടെ നിന്ന് ഞങ്ങൾ പിന്നെ പുറത്തോട്ടൊക്കെ ഇറങ്ങി നിന്ന് ഇച്ചിരി അവിടെയൊക്കെ നിന്ന് പിള്ളേരൊക്കെ കുറേ നേരം അവിടെയൊക്കെ നിന്ന് വെള്ളത്തിൻ്റെ അടുത്തൊക്കെ നിന്ന് കളിച്ചതിന് ശേഷം ഞങ്ങൾ തിരിച്ചു തിരിച്ചു വന്നതിന് ശേഷം ഞങ്ങൾ ഞങ്ങളങ്ങനെ ഫുഡൊന്നും കഴിക്കാറില്ല. പക്ഷേ ആദ്യമായിട്ടാണ് മക്കൾ കിടന്ന് ഫുഡ് വേണമെന്നും പറഞ്ഞ് കരഞ്ഞുകൊണ്ട് ഞങ്ങൾ ഒരു തട്ടുകടയിൽ കയറി. തട്ടുകടയിൽ കയറി ദോശയും ഓംലേറ്റും ഒക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ തിരിച്ച് വന്നത്. അങ്ങനെ ഞങ്ങൾ നമ്മുടെ വെറ്റമുക്കിലുള്ളൊരു കടയിലാണ് കയറിയത്. അടിപൊളി ദോശയും ഓംലേറ്റും ഒക്കെ ആയിരുന്നു കേട്ടോ. അജാസ് മോന് ചിക്കൻ വേണമെന്നും പറഞ്ഞ് കരഞ്ഞേ. പിന്നെ ഇതിനകത്ത് ഞങ്ങളങ്ങ് ഒതുക്കി. ഞങ്ങൾ തിരിച്ചു വന്നപ്പോൾ തട്ടുകട. എപ്പോഴും ഈ ഫുഡൊക്കെ തന്നെ ആയിരിക്കും നല്ലത്. അങ്ങനെ ഇവിടെ പിന്നെ നേരെ ഞങ്ങൾ തിരിച്ചു. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്. ബൈ.